നമ്മളിപ്പോൾ പല ജനങ്ങളുമായിട്ട് ഇടപഴകാറുണ്ട്, അവർക്കൊപ്പം സ്പെൻഡ് ചെയ്യാൻ സമയം കണ്ടെത്താറുണ്ട്, അവരരികിലില്ല എങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, ചാറ്റ് ചെയ്യാറുണ്ട്, അല്ലേ? അപ്പോഴും ഞാൻ മിസ് ചെയ്യുന്നത് എന്നെ തന്നെയാണ്. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്വയം സ്വയമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് സാധ്യമാണോ എന്നുള്ളൊരു ചോദ്യം മനസ്സിൽ വരാം. ഞാൻ എവിടെയോ വായിച്ചൊരു പോയിന്റ് എനിക്ക് ഓർമ്മ വരികയാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത് നോയിങ് ദൈ സെൽഫ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവനവൻ അവനവനെ അറിയുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അറിവ്. പക്ഷെ അതിനു വേണ്ടി നമ്മളൊരു പത്ത് മിനിറ്റ് നേരം മിണ്ടാതെ കണ്ണടച്ച് ഏകാന്തമായി ഏകനായി ഇരിക്കാനുള്ളൊരു മനോസ്ഥിതി നമുക്കുണ്ടാകണം. വേറൊന്നും ചെയ്യേണ്ടതില്ല. dhynam എന്ന് പറയുന്നത് വലിയൊരു സ്റ്റെപ്പാണെങ്കിൽ നമുക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റണം. ഏതെങ്കിലും ഒരു സമയത്ത് ഏകാന്തമായി ഇരുന്നു കൊണ്ട് ഏകനായി തൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുക എന്നുള്ളത്.